Grand Vitara മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ. ഇതിന് മൈലേജ് സാധാരണ റോഡേൽ നമ്മുടെ പോയാൽ എത്ര കിട്ടുമെന്ന് ചെക്ക് ചെയ്യുകയാണേ. ഇപ്പോൾ വണ്ടി ഫസ്റ്റിൽ ഇട്ടേക്കുവാണ്. അപ്പം പോവാണ്, വണ്ടി പോവാണ്. ഫസ്റ്റ് ഇട്ടു, സെക്കൻഡ് ഇട്ടു. ഏകദേശം മെയിൻ റോഡ് ഹൈവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത് കമ്പനി പറയുന്നത്, പക്ഷേ അത്രയും നമുക്ക് ഒരിക്കലും കിട്ടുകയില്ല. നമ്മുടെ സാധാരണ റോഡൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് മൈലേജ് കഷ്ടിച്ച് കിട്ടും. ഇപ്പോൾ അത് തേർഡ് ഗിയറിലാണ് വണ്ടി കിടക്കുന്നത്. ഗിയർ മാറ്റിയേക്കുവാണ്, വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേർഡ് ഗിയറിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. മഴ ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഫോർത്ത് ഗിയറിലോട്ട് വണ്ടി എടുക്കാൻ പോവാണ്. ഫോർത്ത് ഇട്ടു, പതിമൂന്ന് പോയിൻറ്റ് എട്ട് തന്നെ കാണിക്കുന്നത്, യാതൊരു വ്യത്യാസവും ഇല്ല. സാധാരണ കമ്പനി പറയുന്ന ഇരുപത് കിലോമീറ്റർ കിട്ടുമെന്നാണ്, പക്ഷേ ലോങ് ഹൈവേയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു പതിനാറ് മാക്സിമം, അതിനപ്പുറം കിട്ടുകയില്ല. അപ്പം വീണ്ടും നമ്മൾ ഗിയർ മാറാൻ പോവാണ്, ഫിഫ്ത്തായിട്ട് ഇടാൻ പോവാണ് ഗിയർ. വീണ്ടും ഫിഫ്ത്ത് ഗിയറിലോട്ട് ഇട്ടേക്കുവാണ്, ടോപ്പ് ഗിയറിലോട്ട് ഇട്ടേക്കുവാണ്. വീണ്ടും നമ്മൾ ഒരു നോർമൽ ഇപ്പോൾ ഒരു അറുപതിലാണ് പോകുന്നത്. അപ്പം എത്ര മൈലേജ് കിട്ടുമെന്നുള്ളത് പോവാണ്. പതിമൂന്ന് പോയിൻറ്റ് ഒമ്പതാണ് കാണിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഫിഫ്ത്ത് ഗിയറിലാണ് വണ്ടി കിടക്കുന്നത്. ആയിരത്തഞ്ഞൂറ് സി സി ആണ്, അതുകൊണ്ടായിരിക്കാം. ഓ വരുന്നുണ്ട്, പണിയായി. അവിടെ ഗിയർ മാറുവാണ്, വീണ്ടും ഗിയർ മാറി തേർഡാക്കി. അപ്പം ഇങ്ങനെ പോകുമ്പോൾ ഒരിക്കലും നമുക്ക് മൈലേജ് കിട്ടുകയില്ല. അപ്പം പതിമൂന്ന് പോയിൻറ്റ് ഒമ്പതിൽ തന്നെ നിൽക്കുകയാണ്. വീണ്ടും നമ്മൾ ഗിയർ മാറ്റി നോക്കാം. ആ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. വീണ്ടും നമ്മൾ ഈ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വരികയാണ് കേട്ടോ. വീണ്ടും നമ്മൾ കയറി വരുന്നുണ്ട്, വീണ്ടും തേർഡായി പോവാണ്. ഗിയർ മാറ്റി ഫോർത്താക്കി. സാധാരണ ഇപ്പം പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം വീണ്ടും നമ്മൾ ഫോർത്ത് ഗിയറിലാണ് ഇട്ടേക്കുന്നത്. ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്. ഇതിപ്പം നമ്മൾ ഫിഫ്ത്ത് ഗിയറിലാണ് വീണ് ഇട്ടേക്കുന്നത്. അപ്പം വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം കാണിക്കുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. എനിക്ക് നേരത്തെ ഒരു ബലീനോ യൂസ് ചെയ്ത സമയത്തും ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇതിപ്പോൾ ആയിരത്തഞ്ഞൂറ് സി സി ആണ് വണ്ടി. അപ്പം അതിൻ്റെ ഒരു എന്നാലും നമുക്ക് ആവറേജ് ഒരു പതിമൂന്ന് പോയിൻറ്റ് ഇപ്പോൾ ഒരു പതിനാലായിട്ടുണ്ട് ഏകദേശം. നമ്മൾ ഫിഫ്ത്ത് ഗിയറിലാണ് വണ്ടി കിടക്കുന്നത്. ഇത് ഇതിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡിന് ഏകദേശം ഇരുപത്തിനാലൊക്കെ കമ്പനി പറയുന്നത്. അത് ഇപ്പോൾ കുറച്ച് ഓടിക്കഴിഞ്ഞാൽ പിന്നെ ബാറ്ററിയിലാണ് വണ്ടി ഓടുന്നത്. ഇത് സാധാ ഹൈബ്രിഡാണ്, ഇത് പെട്രോൾ മാത്രം. ഇപ്പം സാധാരണ വണ്ടി എടുക്കുന്നവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ നിങ്ങൾ കണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് Grand Vitara ഡെൽറ്റ എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഇപ്പം നമ്മൾ പോകുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അറുപതിലാണ്. ഇപ്പം പതിനാല് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഫിഫ്ത്ത് ഗിയറിൽ തന്നെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത് വണ്ടി. കമ്പനി അവകാശപ്പെടുന്ന ഇരുപത് കിലോമീറ്ററാണ്. പക്ഷേ അത് ഹൈവേ പോവുകയാണെങ്കിൽ നമുക്കൊരു പതിനാറ് പതിനേഴ് മാക്സിമം കിട്ടും, അതിന് മേലോട്ട് പോകത്തില്ല. പതിനാറ് ഹൈവേ കയറിയാൽ. ഇപ്പോൾ സാധാ റോഡൊക്കെ പോവുകയാണെങ്കിൽ ഫിഫ്ത്ത് ഗിയർ ഇട്ടാലും പറയുന്ന ഗിയർ നമ്മൾ ഇപ്പം ഞാൻ ഗിയർ മാറാതെ ഫിഫ്ത്ത് ഗിയർ തന്നെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമുക്ക് ഈ പതിനാല് പോയിൻറ്റ് ഒന്നായി കണ്ടോ, ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പം ഇപ്പോൾ Grand Vitara എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ വീണ്ടും നമ്മൾ ഗിയർ മാറി ഇപ്പം സെക്കൻഡ് ഗിയറിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ബസ്സിന് കവർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം ഇപ്പോഴും പതിനാല് പോയിൻറ്റ് ഒന്ന് തന്നെയാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ നമ്മൾ യൂട്യൂബ് ചാനലിനകത്തൊരു മൈലേജ് ടെസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് പെട്രോള്. അന്ന് ഈ പറയുന്ന പോലെ പതിനഞ്ച് പതിനാറ് ഹൈവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്രേ കിട്ടുന്നുള്ളൂ.
അപ്പം ഈ വണ്ടി കവർ ചെയ്യുമെന്ന് തോന്നുന്നില്ല. നമ്മളിപ്പോഴത് പതിനാല് പോയിൻറ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഇത് ഗിയർ ജസ്റ്റ് ഒന്ന് മാറി തേർഡ് ഗിയറിലിട്ടു, ഒരു രക്ഷയില്ല. ഈ റോഡൊക്കെ പോയാൽ ഇത്രയും മൈലേജ് കിട്ടുന്നതിന് ഒരു ഭാഗ്യമാണ്. നമ്മുടെ ഹൈവേയിലൊക്കെ പോവാണെങ്കിൽ നമ്മൾ സാധാരണ കമ്പനി പറയുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈവേ പോയി കഴിഞ്ഞാലേ നമുക്ക് കിട്ടുള്ളൂ. ഗ്രാൻഡ് വിറ്റാരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തഞ്ഞൂറ് സി സി ആണ്. അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്രയും മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഇപ്പം ഗ്രാൻഡ് വിറ്റാര എടുക്കുന്നവർക്കൊക്കെ ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വീണ്ടും തേർഡ് ഗിയർ ഇട്ടേക്കുകയാണ്. കാലാവസ്ഥയൊക്കെ ഒന്ന് മങ്ങിയ കാലാവസ്ഥയാണ്. ഇപ്പം വീണ്ടും പതിനാല് പോയിൻറ്റ് ഒന്നാണ് കാണിക്കുന്നത് മൈലേജ്. വീണ്ടും കാണിക്കുന്നത് പതിനാല് പോയിൻറ്റ് ഒന്നാണ്. ഇതിനിപ്പോൾ പതിനാല് പോയിൻറ്റ് മൂന്ന് കാണിക്കുന്നുണ്ട്. സാധാരണ നമ്മളിപ്പോൾ ഒരു ഗിയർ തേർഡിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഒരിക്കലും നമുക്ക് ടോപ്പ് ഗിയറിൽ ഇങ്ങനെയുള്ള റോഡേ പോകാൻ പറ്റുകയില്ല. അപ്പം മാരുതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു മൈലേജ് നമുക്ക് തരുന്നുണ്ട്. അപ്പം ഗ്രാൻഡ് വിറ്റാര എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാം വണ്ടി. ഞാനിപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ട് വണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. നേരത്തെ ഒരു ബലീനോ ഉണ്ടായിരുന്നു എനിക്ക്. ആ സമയത്ത് ഞാൻ വണ്ടി എടുക്കുമ്പോൾ എനിക്ക് ബലീനോയ്ക്ക് ഏകദേശം ഒരു ഒരു പതിനാറ് പതിനേഴ് അതിന് മേലോട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. എഞ്ചിൻ്റെ ആയിരത്തഞ്ഞൂറ് എഞ്ചിൻ കപ്പാസിറ്റി ഉണ്ട്, മറ്റേ ആയിരത്തി ഒരുന്നൂറേ ഉള്ളായിരുന്നു. അപ്പം അതിനേക്കാളൊക്കെ കംഫോർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ നല്ലൊരു വണ്ടിയാണ്. പിന്നെ ബാഗിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് നല്ല കംഫോർട്ടായിട്ട് യാത്ര ചെയ്യാനും.